ഒന്നും ബാധകമല്ല. എന്നെ കൊല്ലൂന്നൊക്കെ ആൾക്കാർ പറയുന്നത്. കൂടുതൽ പറയൊന്നും വേണ്ട, അങ്ങ് കൊന്നാ മതി. അത് തന്നെയാ പറയുന്നത്. ഒരു സംശയ സംശയത്തിനിടയില്ലാതെയാ പറയുന്നത്. നിങ്ങൾ കൊല്ലും കൊല്ലും എന്നൊന്നും പറഞ്ഞ് വിരട്ടണ്ട, അങ്ങ് കൊന്നേച്ചാ മതി. ഇത് പറയാൻ തന്നെയാ തീരുമാനിച്ചിട്ടുള്ളത്.
പോക്കിന് എതിരായി നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളെയും തടയിടുന്നത് പലപ്പോഴും ഭരണഘടനയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ കാലഘട്ടത്തിൽ നമുക്കറിയാം, അദ്ദേഹം അനുഭവിച്ചു വന്ന ഒട്ടേറെ പ്രയാസങ്ങളുണ്ട്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്ത് തൊട്ടുകൂടായ്മ ഉണ്ടായിരുന്നു, അയിത്തമുണ്ടായിരുന്നു. വളരെ കൃത്യമായി ഡോക്ടർ ബി ആർ അംബേദ്കർ ഇന്ത്യയുടെ ഭരണഘടനാ അസംബ്ലിയിൽ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാകുന്ന സന്ദർഭത്തിൽ തന്റെ ജനവിഭാഗങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയിലെ മർദ്ദിത ജനകോടികൾ അനുഭവിച്ചു വന്ന അയിത്തം എന്ന് പറയുന്ന ആ ദുരാചാരത്തെ വളരെ കൃത്യമായി ഭരണഘടനയുടെ പതിനേഴാം വകുപ്പിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അയിത്തത്തെ നിരോധിക്കാൻ ഡോക്ടർ ബി ആർ അംബേദ്കർക്ക് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? നമ്മുടെ രാജ്യത്ത് ഈ രാജ്യത്ത് ജനിച്ചു വളർന്ന വ്യത്യസ്ത മതസമൂഹങ്ങൾക്ക് അവരുടെ മതസ്വാതന്ത്ര്യത്തിന് അനുസൃതമായി അവർക്ക് അവരുടെ മതാചാരങ്ങൾ നടത്താൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. ഡോക്ടർ ബി ആർ അംബേദ്കർ വളരെ കൃത്യമായി ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുപത്തിയഞ്ചാം വകുപ്പിൽ ഇന്ത്യയിലെ വ്യത്യസ്ത മതവിഭാഗങ്ങൾക്ക് അവരുടെ മതവിശ്വാസങ്ങൾ അനുസരിച്ച, അവരുടെ ആചാരങ്ങൾ അനുസരിച്ച ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കാമെന്ന് ഭരണഘടനയിലൂടെ, ഭരണഘടനാ വ്യവസ്ഥകളിലൂടെ വളരെ കൃത്യമായി എഴുതി ചേർത്തത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന വർഗീയ ശക്തികൾ നമ്മുടെ രാജ്യത്തെ വ്യത്യസ്ത മതവിഭാഗങ്ങളുടെ മതവിശ്വാസങ്ങളെയും ആചാരങ്ങളെയുമെല്ലാം തകർത്തി തകർത്തെറിയാൻ ശ്രമിക്കുമ്പോ ഭരണഘടനയുടെ ഇരുപത്തിയഞ്ചാം വകുപ്പാണ് നമ്മുടെ രാജ്യത്ത് ഇത്തരം മതസമൂഹങ്ങളുടെ താല്പര്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ ഏറ്റവും അവസാനം വഖഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. വഖഫ് ബില്ല് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ട് രാജ്യത്തെ വ്യത്യസ്ത സമൂഹങ്ങളുടെ ആരാധനാ സ്വാതന്ത്ര്യത്തെയും സ്വത്ത് സമ്പാദിക്കാനുള്ള അവകാശങ്ങളെയും സ്ഥാപനങ്ങൾ തുടങ്ങാനുള്ള അവകാശങ്ങളെയുമെല്ലാം റദ്ദ് ചെയ്യാൻ നമ്മുടെ പാർലമെന്റിലും രാജ്യസഭയിലും ഒക്കെ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട ബില്ല് അവതരിപ്പിച്ചു. അതുമായി ബന്ധപ്പെട്ട് ബി ജെ പി അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നമ്മുടെ രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞു, വഖഫ് ബില്ല് ഞങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നു, അതുകൊണ്ട് തന്നെ അത്തരം പ്രശ്നങ്ങൾ ഇവിടെ പരിഹരിക്കപ്പെടും, മുനമ്പം പോലുള്ള വിഷയങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമാണ് വഖഫ് ബില്ല് എന്ന് കൊട്ടിഘോഷിക്കപ്പെട്ട് പറഞ്ഞ വർത്തമാനങ്ങൾ ഇന്ന് കേന്ദ്രത്തിലെ കേന്ദ്ര മന്ത്രി കിരൺ റിജിജു അടക്കം തിരുത്തിക്കൊണ്ട് വഖഫ് ബില്ല് അവതരിപ്പിച്ചതുകൊണ്ട് മുനമ്പം വിഷയം പരിഹരിക്കാൻ കഴിയില്ല എന്നുള്ള തരത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണമെന്ന് പറയുന്നത് ഭരണഘടനയുടെ ഇരുപത്തിയഞ്ചാം വകുപ്പ് ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളുടെ അവരുടെ മതസ്വാതന്ത്ര്യം വകവെച്ചു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് നമ്മൾ തീർച്ചയായും മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, മതന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസവും സാംസ്കാരികപരവുമായിട്ടുള്ള അവകാശത്തെ ഈ രാജ്യത്തെ ഭരണഘടനയുടെ ഇരുപത്തിയഞ്ചാം വകുപ്പ് സംരക്ഷിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. നമുക്കറിയാം, ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹത്തായ രാജ്യത്ത് അയിത്തമുണ്ടായിരുന്നു, തുല്യനീതി ഉണ്ടായിരുന്നില്ല, സമത്വം ഉണ്ടായിരുന്നില്ല. ആ വ്യത്യസ്ത സമൂഹങ്ങളുടെ വ്യത്യസ്ത സമൂഹങ്ങളിൽപ്പെട്ട ജാതി ശ്രേണി ബന്ധിതമായ ഒരു സമൂഹത്തിലെ വ്യത്യസ്ത ജനവിഭാഗങ്ങളെ അംഗീകരിക്കാൻ ഇവിടുത്തെ ഉയർന്ന സമുദായങ്ങൾ തയ്യാറായിരുന്നില്ല. ഈ ഇന്ത്യ മഹാരാജ്യത്തെ സാമൂഹ്യ നീതിയുമായി ബന്ധപ്പെട്ട നിലപാടുകൾ എന്തായിരുന്നു? മുകളിലേക്ക് പോകുന്തോറും മാന്യത വർദ്ധിക്കുകയും താഴേക്ക് വരുന്നോ വരുമ്പോൾ അമാന്യത വർദ്ധിക്കുകയും ചെയ്യുന്ന ഏറ്റവും ഉയർന്ന സമുദായത്തിന് മാന്യത കൽപ്പിക്കുകയും ഏറ്റവും താഴെത്തട്ടിലുള്ള അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് അമാന്യത കൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഭരണകൂട സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഡോക്ടർ ബി ആർ അംബേദ്കർ മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു ഭരണഘടന ഉണ്ടായപ്പോ രാജ്യത്തെ മുഴുവൻ സാധാരണ മനുഷ്യരുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഈ രാജ്യത്ത് സമത്വം ആവശ്യമാണ് എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഭരണഘടനയിൽ തന്നെ കൃത്യമായ വ്യവസ്ഥയായി ഭരണഘടനയുടെ പതിനാലാം വകുപ്പിൽ സമത്വം എഴുതി ചേർത്തത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ
ഇരുപതാം നൂറ്റാണ്ട് കണ്ടതിൽ വെച്ച് ഏറ്റവും പ്രഗത്ഭമതിയായ രാഷ്ട്രീയ ചിന്തകനായിരുന്നു ഡോക്ടർ ബി ആർ അംബേദ്കർ എന്ന് നിസ്സംശയം നമുക്ക് പറയാം. ലോകവിജ്ഞാനത്തെ തലയിലേറ്റുക മാത്രമല്ല, ആ വിജ്ഞാനത്തെ സാമൂഹിക സാഹചര്യങ്ങൾക്കനുസൃതമായി വ്യാഖ്യാനിക്കുകയും ജനതയുടെ പ്രശ്നങ്ങൾ എങ്ങനെയാണ് പരിഹരിക്കേണ്ടത് എന്നതിന് വ്യക്തമായ ഉത്തരം നൽകുകയും ചെയ്ത ലോകമാദരിക്കുന്ന, ഇന്ന് ലോകമാദരിക്കുന്ന വലിയ മനുഷ്യനെ കുറിച്ചാണ് ഇന്ത്യക്കാർ പറയുന്നത്, അയാളെന്തോ അയിത്തജാതിക്കാർക്ക് വേണ്ടി പ്രവർത്തിച്ചൊരു നേതാവാണ്. അമർത്യാസനെ നമുക്കെല്ലാവർക്കും അറിയാം. അമർത്യാസൻ യൂറോപ്പിലെ അദ്ദേഹത്തിന്റെ പ്രസംഗ പര്യടനത്തിനിടെ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം അംബേദ്കറെ പരാമർശിച്ചു.
അദ്ദേഹം പറഞ്ഞൊരു കാര്യം, സാമ്പത്തിക ശാസ്ത്രത്തെ സാമൂഹിക നീതിയുമായി എങ്ങനെ ബന്ധിപ്പിക്കാമെന്ന് ഞാൻ പഠിച്ചത് ഡോക്ടർ ബി ആർ അംബേദ്കറിൽ നിന്നാണ്. അദ്ദേഹം മഹാനായ ഒരു സാമ്പത്തിക ശാസ്ത്രകാരനായിരുന്നു. എന്നാൽ ഇന്ത്യ അദ്ദേഹം അർഹിക്കുന്ന അംഗീകാരവും ആദരവും കൊടുത്തിട്ടുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട് എന്ന് പറഞ്ഞത് ഇന്ത്യയിലെ ദളിത് പ്രവർത്തകരൊന്നുമല്ല, ലോകമാദരിക്കുന്ന സാമ്പത്തിക ശാസ്ത്രകാരനായിട്ടുള്ള അമർത്യാസനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാര്യങ്ങൾ അറിയാമെങ്കിലും തുറന്നു പറയാതിരിക്കുക, മഹാന്മാരും മഹതികളും എൻ്റെ ജാതിയിൽ നിന്ന് മാത്രമേ ഉണ്ടാകൂ എന്ന വളരെ അടഞ്ഞ മനോഭാവത്തിൽ ജീവിക്കുക, മറ്റുള്ളവരിൽ നിന്ന് മഹത് വ്യക്തിത്വങ്ങളുണ്ടായാൽ അവരെ അംഗീകരിക്കാതിരിക്കുക, ഇതൊക്കെയാണ് ജാതി വ്യവസ്ഥ ഇന്ത്യക്കാരെ പഠിപ്പിച്ച പ്രധാനപ്പെട്ട വൈകല്യം. അതിനെ നമ്മളൊരു സാമൂഹിക വൈകല്യമായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. ഇതാ ഏതെങ്കിലും വിഭാഗത്തിന് ഏതെങ്കിലും വിഭാഗത്തോടുള്ള വൈരാഗ്യമെന്നതിനപ്പുറം ഇന്ത്യയിലെ മനുഷ്യരിൽ ബഹുഭൂരിപക്ഷവും ജാതിക്ക് വിധേയമായി ജീവിക്കുന്ന മനുഷ്യർ യഥാർത്ഥത്തിൽ മനോവൈകല്യമുള്ള മനുഷ്യരാണ് എന്ന് നമ്മൾ അറിയണം, മനസ്സിലാക്കണം. കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും ബ്രാഹ്മണൻ അയാളുടെ വീട്ടിലേക്ക് വരുന്ന ഒരു മനുഷ്യനെ അകത്ത് കയറ്റി സ്വന്തം തീന്മേശയിൽ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ചോദ്യമാണ്, ഉത്തരം പറയണം. വലിയ മാന്യനാണെന്ന് പറഞ്ഞാൽ പോരാ, പറയണം ഞങ്ങളോട്. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ സ്നേഹിക്കുവാനും തുല്യമായി പരിഗണിക്കുവാനും അവനെ ചേർത്ത് പിടിക്കുവാനും ഉത്തരവാദിത്തമുണ്ടായിരിക്കെ സ്വന്തം വീട് അപരനെതിരെ അടച്ചിടുന്ന സവർണ ബ്രാഹ്മണ്യ ശക്തികൾ മനുഷ്യവംശത്തിന് അപമാനമാണെന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അതുകൊണ്ടാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ ഞങ്ങൾക്ക് ആരാധ്യ പുരുഷനാവുന്നത്. അംബേദ്കറാണ് ഈ കാര്യം ആദ്യമായി ലോകത്തോട് വെളിപ്പെടുത്തിയത്. അദ്ദേഹം പറഞ്ഞു, ഇവരീ പറയുന്നതിൽ വലിയ കഥയൊന്നുമില്ല, ഇവരീ പറയുന്ന ബ്രാഹ്മണ്യം എന്നൊക്കെ പറയുന്നത് വലിയ ആന കാര്യമാണെന്നൊക്കെ പറയുന്നത് വെറുതെ പറയുന്നതാണ്. അവർക്ക് പണിയെടുക്കാതെ ജീവിക്കുവാനും മനുഷ്യരെ തമ്മിലടിപ്പിച്ച് വലിയ ആളുകളാകുവാനും ഉള്ള ഒരു വ്യവസ്ഥയാണ്. അതിനകത്ത് ഒരു മാനവിക മൂല്യവുമില്ല. ലോകത്തെമ്പാടുമുള്ള രാജ്യങ്ങളിൽ, ലോകത്തെമ്പാടുമുള്ള മതങ്ങളിൽ അതിൻ്റെ വിശ്വാസം, വിശ്വാസ പ്രമാണം മനുഷ്യരെല്ലാവരും ജന്മനാ തുല്യരാണെന്നാണ്.
അതവര് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ഇല്ലായിരിക്കും. ഇപ്പോ തന്നെ പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന് ഒരു വാക്യം ബൈബിളിലുണ്ട്. പള്ളിയിലച്ഛന് പ്രസംഗിക്കാൻ കൊള്ളാന്നുള്ളതല്ലാതെ അവരാരും അത് ചെയ്യാറില്ല. ഞാനവർ കുറ്റം പറയുന്നില്ല, അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല, അതെല്ലാവർക്കും അറിയാം. എങ്കിലൊരു ആദർശമാണത്. ഏറ്റവും കുറഞ്ഞ പക്ഷം അയൽവക്കക്കാരൻ വീണ് കിടക്കുമ്പോൾ അവനെ എടുത്തുകൊണ്ട് ആശുപത്രിയിൽ പോകണമെന്നെങ്കിലും ഒരു ബോധ്യം അത് കൊടുക്കുന്നുണ്ട്. ജന്മനാ നമ്മളൊക്കെ ക്രിസ്തുവിന്റെ ആൾക്കാരാണ്. സ്നേഹമാണതിന്റെ മുഖമുദ്ര. അവർ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കരുത്. കേരളത്തിലെ കെ സി ബി സിയുടെ സമീപകാലത്തെ പ്രസ്താവന കണ്ടു കഴിഞ്ഞാൽ അവരാരെയാ സ്നേഹിക്കുന്നതെന്നൊക്കെ ഞങ്ങളെപ്പോലുള്ളവർക്ക് മനസ്സിലാവും. കൂടുതൽ വേഷം കെട്ടൊന്നും കേരളത്തിൽ വേണ്ട, അതായി പറയുന്നത്. കെ സി ബി സി വിളിച്ച യോ വിളിക്കുന്ന യോഗത്തിൽ പോയി സംസാരിക്കുന്ന ഒരാളാണ് ഞാൻ. അവിടെ ഇരുന്നുകൊണ്ട് സ്വന്തം സഹോദരങ്ങൾ ആക്രമിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്യുമ്പോൾ കൊന്നു കഴിഞ്ഞിട്ട് അവൻ തിരുത്തിയല്ലോ എന്ന് പറയുന്ന അതിബുദ്ധിയുണ്ടല്ലോ, അത് കയ്യിലിരിക്കുകയുള്ളൂ. അച്ഛന്മാരോട് തന്നെയാ, മെത്രന്മാരോട് തന്നെയാ പറയുന്നത്, അത് കയ്യിലിരിക്കുകയുള്ളൂ. ഈ മനുഷ്യന്മാർ ഇനി കൊലയ്ക്ക് കൊടുക്കാൻ പറ്റില്ല, അതാ ഈ പറയുന്നത്. ഏത് മെത്രാനായാലും കൊള്ളാം, ഏത് കർദിനാളായാലും കൊള്ളാം. ഞാൻ പറഞ്ഞു വന്നത്, പക്ഷേ ക്രിസ്തു മതത്തിന് സ്നേഹത്തിന്റെ വലിയൊരു മുഖമുണ്ട്, ഇസ്ലാമിന് സഹോദര്യത്തിന്റെ ഒരു മുഖമുണ്ട്, ബുദ്ധമതത്തിന് കാരുണ്യത്തിന്റെ ഒരു മുഖമുണ്ട്, ഹിന്ദുമതത്തിനോ വെറുപ്പിന്റെ ഒരു മുഖമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഹിന്ദുമതം നിങ്ങളെ മറ്റാരെങ്കിലും സ്നേഹിക്കണമെന്നാണോ നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്? അയിത്തജാതിക്കാരനെ വീട്ടിൽ കയറ്റരുത്, വഴിയിൽ നടത്തരുത്, അവന് കല്യാണം കഴിച്ചു കൊടുക്കരുതല്ലേ നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്? ബ്രാഹ്മണൻ നിങ്ങളോട് ചെയ്യുന്ന കാര്യം എന്താണ്? നിങ്ങളെ വീട്ടിൽ കയറ്റാറുണ്ടോ അയാൾ? അയാളുടെ തീന്മേശയിൽ നിങ്ങൾക്ക് ഭക്ഷണം തരാറുണ്ടോ? എന്നിട്ട് അയാൾ ഹിന്ദുവാണെന്ന് പറയുമ്പോൾ നമ്മൾ ചാടിത്തുള്ളി അയ അയാളുടെ പുറകെ നടക്കുന്ന എന്തിനാണ്? എന്റെ പേര് സണ്ണി എന്നായതുകൊണ്ട് ഞാൻ ക്രിസ്ത്യാനിയാണ്, ക്രിസ്ത്യാനികൾ ഹിന്ദുവിന്റെ കാര്യത്തിൽ ഇടപെടണ്ട എന്നൊക്കെ ഇവിടുത്തെ സംഘപരിവാറുകാർ ഭീഷണിപ്പെടുത്താറുണ്ട്. എനിക്ക് ഈ ഭീഷണിയൊന്നും ബാധകമല്ല. എന്നെ കൊല്ലൂന്നൊക്കെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ പറയൊന്നും വേണ്ട, അങ്ങ് കൊന്നാ മതി. അത് തന്നെയാ പറയുന്നത്. ഒരു സംശയ സംശയത്തിനിടയില്ലാതെയാ പറയുന്നത്. നിങ്ങൾ കൊല്ലും കൊല്ലുമെന്നൊന്നും പറഞ്ഞ് വിരട്ടണ്ട, കൊന്നേച്ചാ മതി. ഇത് പറയാൻ തന്നെയാ തീരുമാനിച്ചിട്ടുള്ളത്. നിങ്ങൾ മനുഷ്യവംശത്തോട് കാണിക്കുന്ന കുറ്റകൃത്യമാണ്, കുറ്റകൃത്യം. ശ്രീനാരായണ ഗുരു പറഞ്ഞൊരു വാക്യമുണ്ട്, ഹിന്ദു മതമെന്നൊരു മതമില്ലല്ലോ എന്നാണ്.
ചുമ്മാ വെറുതെ വഴിയിൽ നിന്ന് പറഞ്ഞല്ല, മഹാത്മാഗാന്ധിയോട് നേരിട്ട് പറഞ്ഞ കാര്യമാണ്. ഹിന്ദു മതമെന്നൊരു മതമില്ലല്ലോ, അതിൽ മോക്ഷത്തിന് വഴിയുണ്ടല്ലോ എന്ന് ഗാന്ധി പറയുമ്പോൾ എല്ലാ മതത്തിലും മോക്ഷത്തിന് വഴിയുണ്ടല്ലോ എന്ന മറുപടിയാണ് ഗുരു ഗാന്ധിയുടെ മുഖത്ത് നോക്കി ചോദിച്ചത്. ഗാന്ധി പിന്നെ ഇണ്ടംതുരുത്തി മനയിൽ പുറത്തിരുന്നാളാൻ പറഞ്ഞു. നേരെ പുറത്ത് കുത്തിയിരുന്ന മനുഷ്യനാണ് ഗാന്ധി. ഞങ്ങൾക്ക് അയാളോട് ഇച്ചിരി ബഹുമാനക്കുറവാണ്. ഗാന്ധിയന്മാരുണ്ടെങ്കിൽ ക്ഷമിക്കണ്ട, നിങ്ങൾ ഞങ്ങളോട് വൈരാഗ്യപ്പെട്ടാലും അദ്ദേഹത്തോട് ഞങ്ങൾക്ക് വലിയ മാന്യത ഞങ്ങൾക്ക് തോന്നുന്നില്ല. കാരണം ഒരു ലോക്കൽ ബ്രാഹ്മണനായ ഇണ്ടംതുരുത്തി മനയിലെ നമ്പൂതിരിയുടെ മുന്നിൽ ലോകപ്രസിദ്ധനായ മഹാത്മാഗാന്ധി മുറ്റത്ത് പായിട്ടിരുന്നിട്ടുണ്ടെങ്കിൽ മഹാത്മാഗാന്ധിയും ചെയ്തത് മനുഷ്യവംശത്തോടൊരു കുറ്റകൃത്യമാണെന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. എന്നെ വീട്ടിൽ കയറ്റിയത് നിന്നോട് ഞാൻ വർത്താനം പറയാമെന്ന് പറയാനുള്ള സാമാന്യ മര്യാദയെങ്കിലും ഗാന്ധി കാണിക്കണമായിരുന്നു. അതുപോലും കാണിച്ചില്ല. എന്നിട്ട് ഈ ബ്രാഹ്മണരൊക്കെ വലിയ പുള്ളികളാണ്. എനിക്ക് മനസ്സിലാവുന്നത് ഇവരൊക്കെ എന്നാ പുള്ളികളാണ്, ഇവരെന്ത് പുള്ളികളാണെന്നാ പറയുന്നത്. അപ്പൊ ഇത് ഹിന്ദു മതം നമ്മളെ പഠിപ്പിക്കുന്നത് തമ്മിൽ ചേരരുത് എന്നാണ്. അതൊരു മതം പോലുമല്ല. ജാതികളുടെ ജ്യോതിവാസൂടെ പറഞ്ഞു, ജാതികളുടെ ഒരു കൂട്ടമാണ്. ഒരു ജാതിക്ക് മറ്റേ ജാതി കാണാൻ വയ്യ, ഒരു ജാതിക്ക് മറ്റേ ജാതിയെ കാണാൻ വയ്യ. ജാതികളെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുക. ഡോക്ടർ ബി ആർ അംബേദ്കറാണ് ആദ്യം പറഞ്ഞത്. ജ്യോതിവാസൂടെ പറഞ്ഞു, മുകളിലേക്ക് പോകുന്തോറും ആഢ്യത്വം, താഴത്തേക്ക് വരുന്തോറും മ്ലേച്ഛത്വം. ആ ഒരുത്തന്റെ പേര്, എന്റെ പേര് പരമേശ്വരൻ നമ്പൂതിരി എന്ന് കേട്ടാൽ നമ്മൾ വിചാരിക്കും അവനെന്തോ ഭയങ്കര ബുദ്ധിയുണ്ടെന്നാണ്. അവൻ പൊട്ടനായിരിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് നമ്മളെന്താ ആലോചിക്കാത്തത്? ഇവർ പൊട്ടന്മാരില്ലേ? ഉണ്ട്, അവരിൽ പൊട്ടന്മാരുണ്ട്. ഒത്തിരി പൊട്ടന്മാരെ എനിക്ക് നേരിട്ടറിയാം. അപ്പൊ ഈ പേര്, ജാതിപ്പേര് കേൾക്കുമ്പോൾ, മേനോൻ എന്നൊക്കെ കേൾക്കുമ്പോൾ അവന് ഭയങ്കര ബുദ്ധിരാക്ഷരായിരിക്കും നമുക്ക് വെറുതെ തോന്നുക. അങ്ങനെ തോന്നുന്ന കാര്യമൊന്നുമില്ല. അവർക്ക് അങ്ങനെ കുലമഹിമ കൊണ്ട് കിട്ടുന്നതല്ല ബുദ്ധി. കുലമഹിമ കൊണ്ട് അങ്ങനെ ഒന്നും കിട്ടുന്നില്ലെന്ന് ആധുനിക ശാസ്ത്രം നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ജാതി എന്ന് പറഞ്ഞ വലിയൊരു ക്യാപിറ്റൽ ഉപയോഗിച്ച്, വലിയൊരു മൂലധനം ഉപയോഗിച്ച് ഈ സമൂഹത്തെ അടക്കി ഭരിക്കുന്ന കശ്മലന്മാരാണ് ഈ ന്യൂനപക്ഷമായ ബ്രാഹ്മണ സവർണ ലോബി എന്ന് നമ്മൾ അറിയണം, നമ്മളത് മനസ്സിലാക്കണം. ദാരിദ്ര്യം. പക്ഷേ ദാരിദ്ര്യത്തെക്കുറിച്ച് പറയാൻ പതിനായിരക്കണക്കിന് മനുഷ്യർ ലോകത്തുണ്ട്. ജാതിയെക്കുറിച്ച് പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ എന്നാണ്. അതുകൊണ്ട് ഞാനത് പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കും.
ഇത്രയും സൂക്ഷ്മമായ സാമൂഹിക ബോധ്യമുണ്ടായിരുന്നു മറ്റൊരാളെ, ഞാനൊന്നും ഇപ്പൊ ജീവിച്ചിരിക്കുന്നവരൊക്കെ വെറുതെ വിട്ടേക്കും. അന്നൊരാളെ മഹാന്മാരാന്നും പറഞ്ഞ് ഇവർ എഴുന്നള്ളിച്ചോണ്ട് നടക്കുന്ന ആൾക്കാർ, ഒരാളെ ഞാൻ മാറ്റി നിർത്തിയാൽ മതി, ഒരൊറ്റയാളെ. അതാ ഈ പറയുന്നത്. ഇല്ല സുഹൃത്തുക്കളെ, ഇത് വെറുതെ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് വരുമ്പോൾ എസ് സി എസ് ടി ലിസ്റ്റൊക്കെ ഉണ്ടാകുന്നുണ്ട്. ആരായി ആരാ ആരെയാണ് ആദിവാസിയായി പരിഗണിക്കേണ്ടതെന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരമാണ് Doctor B R Ambedkar Government of India ആക്ടിന്റെ ചർച്ചയിൽ മുന്നോട്ട് വെച്ചത്. ആരാണ് ദളിതർ? പട്ടികജാതിക്കാരാരാണ്? അതിന്റെ മാനദണ്ഡം എന്തായിരിക്കണം? കൃത്യമായ ഉത്തരവാ പറയുന്നത്.